Peace Public School, Kottakkal, nurturing world class leaders.
Kottakkal പോലീസിന്റെ അശാസ്ത്രീയ ഗതാഗത നിയന്ത്രണം യാത്രക്കാർ ഏറെ ദുരിതത്തിലായി. മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായാണ് Malappuram, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിൽ നിന്നുള്ള വാഹനങ്ങൾ Kottakkal ടൗണിലേക്ക് കടക്കാൻ അനുവദിക്കാതെ ബൈപ്പാസ് വഴി തിരിച്ചുവിട്ടത്.
Malappuram ദേശീയപാതയിൽ നടന്ന മനുഷ്യച്ചങ്ങലയുടെ പേരിൽ Kottakkal പോലീസ് ടൗണിൽ നടപ്പാക്കിയ ഗതാഗത നിയന്ത്രണമാണ് മണിക്കൂറുകൾ നീണ്ട ഗതാഗത കുരുക്കിന് ഇടയാക്കിയത്. Malappuram, പെരിന്തൽമണ്ണ ഭാഗങ്ങളിൽ നിന്ന് കോട്ടയ്ക്കലിലേക്ക് വന്ന ബസ് ഒഴികെയുള്ള വാഹനങ്ങളെ പുത്തൂരിൽ തടഞ്ഞ് ബൈപ്പാസ് വഴി തിരിച്ചുവിടുകയായിരുന്നു. അതോടെ ബൈപ്പാസിലും വീതി കുറവായ കോട്ടപ്പടി ഇന്ത്യനൂർ റോഡിലും മണിക്കൂറുകൾ നീണ്ട വാഹനക്കുരുക്കുണ്ടായി. ടൗണിലേക്ക് വരേണ്ട അനവധി വാഹനങ്ങൾ ബൈപ്പാസ് കോട്ടപ്പടി റോഡ് വഴി വളഞ്ഞു തിരിഞ്ഞ് പോകേണ്ടി വന്നതാണ് പ്രശ്നമായത്. ലോറി പോലുള്ള വലിയ വാഹനങ്ങളെ റോഡ് സൈഡിലേക്ക് മാറ്റിയിട്ടതായും പറയപ്പെടുന്നു. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് തുടങ്ങിയ ഗതാഗത നിയന്ത്രണം രാത്രി ഏറെ വൈകിയാണ് അവസാനിപ്പിച്ചത്. ശനിയാഴ്ച Kottakkal ചന്ത ദിവസമായതിനാൽ പൊതുവെ ടൗണിൽ വാഹനത്തിരക്ക് അധികമാണ്. കൂടാതെ അശാസ്ത്രീയ നിയന്ത്രണം കൂടി വന്നത് കൂനിന്മേൽ കുരു വന്നതിന് തുല്യമായെന്ന് നാട്ടുകാർ പറഞ്ഞു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Peace Public School, Kottakkal, nurturing world class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.